അങ്ങക്ക് ഈ തിരുവനന്തപുരത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ഡൽഹിയിലും കണ്ണൂരുമാണ് കൂടുതൽ ശ്രദ്ധ.
എനക്കങ്ങനെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് കേന്ദ്രീകരിക്കാൻ കഴിയില്ല. ഞാൻ രാവിലെ പുറപ്പെട്ടാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും എനിക്ക് പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ, ഇമ്പോർട്ടൻ്റ് ആയ പരിപാടിയിൽ ഞാൻ പോകും. പാലക്കാട് പരിപാടി പോയ ദിവസം ഞാൻ ഞാൻ പിന്നെ പത്തനംതിട്ട പരിപാടിക്ക് പോകുന്നത്. പത്തനംതിട്ട പരിപാടി പോയ ദിവസം തന്നെയാണ് ഞാൻ കൊല്ലത്ത് പോകുന്നത്. ഇന്നിപ്പോ ഇന്നലെ ഇപ്പോൾ പിന്നെ കണ്ണൂരിൽ നിന്ന് പാലക്കാട് പോയി, പാലക്കാട് നിന്ന് പാലക്കാട് തന്നെ രണ്ട് പരിപാടി നടത്തി. എല്ലാ ജില്ലയിലും ഞാൻ ഓടുന്നില്ലേ? എല്ലാ ജില്ലയിലും ഞാൻ പോകുന്നുണ്ട്. ഇല്ലാന്ന് തന്നെ ഈ പ്രവർത്തക പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകരും പറയട്ടെ, അവരൊരാൾ ഇയാളെ വിളിച്ചാൽ കിട്ടില്ല, ഇയാളെ വരുത്തില്ല എന്ന് പറയട്ടെ.
സിനിമക്ക് പോകില്ല.
സിനിമക്ക് പോലും ഞാൻ പോകില്ല, നാടകം കാണാൻ പോകില്ല, വീട്ടിലാരും ഇല്ല, എൻ്റെ ഭാര്യ ഒറ്റക്ക, ഓൾക്ക് സഹായം എൻ്റെ ഒരു ബ്രൂണോ പട്ടിയാ. എന്നിട്ടും ഞാൻ പോവുകയാണ്. മനസ്സിലാക്കണം നിങ്ങൾ.
നിലമ്പൂരുമായി ബന്ധപ്പെട്ട്
പാതിരക്ക വീട്ടിലെത്തുക. അപ്പൊ ഇന്ന് ഇന്നിപ്പോ ഇവിടുന്ന് രാത്രിയാ പോവുക. രാത്രി പോകുന്ന ഫ്ലൈറ്റ് ട്രെയിന് രാവിലെ ഏഴ് മണിക്കാടി എത്തുക.
ലാസ്റ്റ് പകുതി ദിവസം
ഏഴ് മണിക്ക് പോയിട്ട് വേണം ഒരു ഒരു മണിക്കൂർ ഉറങ്ങാൻ, എന്നിട്ട് വേണം കുളിച്ചിട്ട് വരാൻ, പിന്നെ പുറത്തിറങ്ങാൻ.
ട്രെയിനിലാണ് താമസം.
മനസ്സിലായോ?
ട്രെയിൻ.
അങ്ങനെ ഹാർഡ് വർക്ക്. ഞാൻ അതെല്ലാം എൻ്റെ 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 ദിനചര്യയെല്ലാം ഞാൻ അഖിലേന്ത്യാ പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രേഖയും കൊടുത്തിട്ടുണ്ട് ഞാൻ.
നിലമ്പൂരിന്റെ കാര്യത്തിൽ സ്ഥാനാർത്ഥി ആരാകണമെന്നുള്ള,
അടുത്ത ദിവസം തീരുമാനിക്കും.
നിലമ്പൂരും തൊട്ടു പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു. അപ്പോ എങ്ങനെയാണ് പാർട്ടിയുടെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്?
ഏ എങ്ങനെ എങ്ങനെ കൊണ്ടുപോകാനാണെന്ന് ഈ പറഞ്ഞൊന്നും ഇനി കേട്ടിട്ടില്ലേ?
അതായത്
പിന്നെന്താ കേൾക്കണ്ടേ?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്.
ഏ അതേ, ആ ഇലക്ഷൻ ഫേസ് ചെയ്യാനാണല്ലോ നമ്മൾ ഈ മെഷീന ഈ മെഷീനറി മുഴുവൻ നമ്മൾ ഉണ്ടാക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു.
അവര് താഴെത്തട്ടിൽ നിന്ന് എല്ലാം നമ്മൾ പഴയതുപോലെയല്ല. നമ്മൾ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പാർട്ടീൻ്റെ അകത്ത് മുമ്പ് എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും സ്റ്റേറ്റ്മെന്റുകളും ഇല്ലേ? ഇന്നൊരൊറ്റ ദിവസം നിങ്ങൾ കാണുന്നുണ്ടോ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു അപവാദ പ്രചരണം, ഒരു സ്റ്റേറ്റ് ഒരു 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 ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ നിങ്ങൾ എവിടെയാ കാണുന്നത്?
പക്ഷെ ചില ആളുകൾക്ക് അങ്ങ് മാറിയാൽ കൊള്ളാം എന്നുള്ള ഒരു ചിന്ത
കൊള്ള കൊള്ളാന്ന് പറഞ്ഞാൽ അവർക്ക് പോകാൻ സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. പോകാൻ ആർക്ക് ആഗ്രഹം പോയിക്കോ, നോ പ്രോബ്ലം.
നമ്മുടെ ഈ പെരുമാറ്റച്ചട്ടമൊക്കെ കൊണ്ടുവന്നത് ഗുണപ്രദമായി കാണോ?
ഏ
പെരുമാറ്റച്ചട്ടമൊക്കെ കൊണ്ടുവന്നത് ഗുണപ്രദമായി കാണോ?
നിശ്ചയമായും ഒരു പാർട്ടി ഒരു വളരെ നല്ലതല്ലേ അച്ചടക്ക ലംഘനം, അച്ച അച്ചടക്കമല്ലോ.
അപ്പൊ ഇനി പരിപാടിയിൽ ഉന്തും തള്ളുമൊന്നും കാണാൻ കഴിയില്ല.
ഏ
ഉന്തും തള്ളുമൊന്നും ഇനി കോൺഗ്രസിന്റെ പരിപാടിയിൽ കാണാൻ കഴിയില്ല.
അത് അതിന്റെ പിറ്റേന്നാണ് നമ്മൾ സർക്കുലർ കൊടുത്തു. അതറിയാം നിങ്ങൾക്ക്, എല്ലാ മണ്ഡലം കമ്മിറ്റികൾക്ക് വരെയും സർക്കുലർ കൊടുത്തു.
ഇപ്പൊ ഈ സജീവമായി ഉയർന്ന
നമ്മൾ എങ്ങനെയാണ് ഒരു പൊതുയോഗം സംഘ സംഘടിപ്പിക്കേണ്ടതെന്നതിന്റെ ചിട്ടകൾ എന്താണ് എന്ന് നമ്മൾ സർക്കുലർ കൊടുത്തു എല്ലാ മണ്ഡലത്തിലും. ഇനി ഒരു പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാവില്ല. തെറ്റൊന്നുമല്ല അവർ ചെയ്തത്. അവർ ചെയ്തത് അവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന അത്യാഗ്രഹം കൊണ്ട് അവർ ചില തള്ളു നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതിലിപ്പോ എനിക്ക് പ്രയാസമൊന്നുമില്ല, എനിക്കൊരു പരാതിയുമില്ല, ഞാൻ ആരും ചീത്ത പറഞ്ഞിട്ടുമില്ല, ഞാൻ ചൂടായിട്ടുമില്ല. നിങ്ങളെന്നെ കണ്ടില്ലേ എന്ന്? ഞാൻ വളരെ കൂളല്ലേ അവിടെ.
ഇപ്പൊ ഈ ഇപ്പൊ ഈ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു കേട്ട രണ്ട് പേരുകൾ ആ രണ്ട് ആൾക്കാരുമായിട്ട് അങ്ങ് സംസാരിച്ചിരുന്നോ?
പിന്നെന്താ, സണ്ണി വക്കീൽ ഇന്നലെ സംസാരിച്ചിരുന്നു. ആന്റോ വിളിച്ചിട്ടൊന്നുമില്ല, ഞാൻ അങ്ങോട്ടും വിളിച്ചിട്ടില്ല. ഒന്നും ഉണ്ടായിട്ടില്ല. ആന്റോനെ വിളിക്കുന്നതിന് എനിക്കൊരു തർക്കമില്ല, തടസ്സമൊന്നുമില്ല. ഞാൻ വിളിക്കും, ഇന്നല്ലെങ്കിൽ നാളെ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.